അതെ, എന്താണ് പണി? ആ ഒരു പണിയില്ല, എൻ്റെ ഒപ്പം പോന്നു. അപ്പൊ ഫസ്റ്റ് തന്നെ ആചാരം ഒന്നും നമ്മൾ മുടക്കുന്നില്ല. ഫസ്റ്റ് നമുക്ക് തുടങ്ങേണ്ടത് എന്താ? ഉദ്ഘാടനം കൊണ്ട് തുടങ്ങാം. നമ്മുടെ സ്കുഷി അങ്ങ് നെക്കി തുടങ്ങാം കേട്ടോ. അപ്പൊ ഇനിയിപ്പൊ എന്തിപ്പ ചെയ്യാ? ആ ഫസ്റ്റ് തന്നെ ഒരു എ ഫോർ ഷീറ്റ് എടുത്തോ. അയ്യോ, ഒന്നല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുത്തു. ഞാനിപ്പോ ഒന്ന് രണ്ട് മൂന്ന്, ആ മൂന്നെണ്ണം എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുത്തു. ഞാനിപ്പോ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതേ തെളിവ് വേണോ? തെളിവ് വേണമെങ്കിൽ ഇത് കണ്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോ പിന്നെ നമുക്കത് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മുകളിൽ ഫൈവ് സെന്റിമീറ്ററും മറ്റേ മുകളിലും അടിയിൽ ഫൈവ് സെന്റിമീറ്ററും പിന്നെ സൈഡിൽ നമ്മൾ ഫിഫ്റ്റീൻ സെന്റിമീറ്ററുമാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് കട്ട്, ആ എ ഫോർ ഷീറ്റ് ഒക്കെ ഇതാ ഈ ഒരു ഗ്ലിറ്റർ പേപ്പർ ഉണ്ടല്ലോ, അതിൻ്റെ വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു എ ഫോർ ഷീറ്റിൽ നമ്മളൊരു ചെക്ക് ലൈൻസ്, ഗ്രിഡ് ലൈൻസ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ രണ്ട് സൈസും ഇതേ സൈസിൽ തന്നെ ആയിരിക്കണം മറ്റേ എ ഫോർ ഷീറ്റിലും ചെയ്യേണ്ടത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിരുന്നു, പക്ഷെ എനിക്ക് പെട്ടെന്ന് അത് കട്ടായി പോയി. അതുകൊണ്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. സോ എന്തായാലും ഇതുണ്ടല്ലോ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ അത്ര വലിപ്പമുള്ളത് വരക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ക്യൂട്ടാക്കാൻ വേണ്ടി പിങ്കോ യെല്ലോ ഗ്രീൻ ബ്ലൂ അങ്ങനത്തെ കുറേ കളേഴ്സൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെക്ക് ലൈൻസ് വരച്ചു കൊടുത്തു. അപ്പം ഞാൻ പിങ്കും ഗ്രീനും ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഇതാ അപ്പൊ ബാക്കിൽ വെച്ചിരിക്കുന്ന ആ ഒരു പേപ്പേഴ്സ് ഉണ്ടല്ലോ, ആ ഇതാണ് നമ്മുടെ ഗ്രിഡ് ലൈൻ ആശാന്മാര് ഗൈസ്. ഇതൊന്നും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു pastel green, pastel pink, baby pink അങ്ങനത്തെ കുറേ ഐറ്റംസ് ആണ്. എൻ്റെ വീഡിയോ ആദ്യം മുതൽ കാണുന്നവർക്ക് അറിയാം ഞാനും ഗ്രിഡ് ലൈൻസും തമ്മിലുള്ള എന്താണ് ഒരു ഇതെന്ന്. സോ അപ്പോൾ എന്തായാലും നമ്മൾ സ്റ്റാർ പെയർ അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം പാടുപെട്ടു ഗൈസ്. ഓ എന്താ പറയുക, എന്നിട്ട് ഡെക്കറേഷൻ പണി വേണമെങ്കിൽ നിങ്ങളും ചെയ്യാം. മുകളിൽ ഗ്ലിറ്റർ പേപ്പർ തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാർട്ടോ കളർ പേപ്പറോ അതെ അല്ലെങ്കിൽ ഫോം ഫോം ആ മറ്റേ കാർഡ്ബോർഡോ തിക്കായിട്ടുള്ള എന്തെങ്കിലും മതി. പേപ്പർ തന്നെ എടുത്താൽ ചിലപ്പോൾ അത് രസമുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ തിക്കായിട്ടുള്ള എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനത്തെ എന്താ ഗ്രിഡ് ഒറിജിനൽ ഗ്രിഡ് ലൈൻസിൻ്റെ പേപ്പർ വാങ്ങിക്കാൻ കിട്ടും. അതായാലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇച്ചിരി കൂടെ കട്ടി ഉണ്ടാവും. അപ്പോൾ എന്താ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, നിനക്ക് യൂട്യൂബ് ചാനലല്ലേ, അപ്പോൾ എന്താ ഒരു പാറ്റേൺ ബുക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ടാക്കാൻ. ഈ ഒരു ബുക്ക് അപ്പം എന്തായാലും മനസ്സിലായില്ല എന്താ സാധനം. പാറ്റേൺ ബുക്കാണ് ഗൈസ്. നമുക്ക് ക്രാഫ്റ്റിന് ഇപ്പം ക്രാഫ്റ്റിന് വേണമെങ്കിൽ നമ്മൾ വല്ല അത്യാവശ്യത്തിന് ക്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഓടിപ്പോയിട്ട് പാറ്റേൺ ബുക്സ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അത് വേണ്ട. ഇതാവുമ്പോൾ പിന്നെ നമുക്ക് ആവശ്യമുള്ള നേരത്തെ അതിൽ നിന്ന് കീറി എടുത്താൽ പോരേ.
ഓ, നമ്മൾ ഗ്രീൻ കളർ ഈ ഒരു സ്റ്റിക്കർ ഒളിച്ചപ്പോൾ നല്ല സാറ്റിസ്ഫൈങ് ആയിരുന്നു ഗൈസ്. ഞാൻ പിന്നെയും പിന്നെയും അതിൽ ഒട്ടിച്ച് ഒട്ടിച്ച് കളിക്കായിരുന്നു. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇത് മാത്രം സ്റ്റിക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ പിങ്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്തു ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ഒളിച്ച് കളിക്കാൻ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പിന്നെയും പിന്നെയും അതിന്റെ മുകളിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് പിന്നെയും ഒളിച്ചൊളിച്ച് കളിക്കായിരുന്നു. പക്ഷെ ആദ്യം ഒളിച്ചപ്പോൾ നല്ല സാറ്റിസ്ഫൈങ് ആയിരുന്നു ഗൈസ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു, ദാ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലത്തെ കളർ പേപ്പർ ഉണ്ട്, ഇത് വെച്ചിട്ട് കുറേ വീഡിയോസ് വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് ക്ലിപ്പ് പേപ്പേഴ്സ് വെച്ചിട്ട് ആദ്യത്തെ വീഡിയോ ഇതാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇത് തന്നെ വേണമെന്നില്ല, ഇച്ചിരി ക്യൂട്ടാക്കാൻ ലൈറ്റിൽ അങ്ങോട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇച്ചിരി ഹെവി ടൈപ്പാണ് എടുത്തിരിക്കുന്നത്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ഇഷ്ടമായി. ഇനി കുറേ എന്താ അലക്കൂത്ത് പേപ്പേഴ്സൊക്കെ എനിക്ക് ബരാത്രാവിന് ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഞാനല്ല, എൻ്റെ ഉമ്മച്ചി എനിക്ക് കുറേ ക്രാഫ്റ്റ് സാധനങ്ങൾ തന്നിരുന്നു. മറ്റേ മാരേജ് ഫംഗ്ഷൻ്റെ കാർഡും അങ്ങനെ കുറേ ടൈപ്പ് സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നമ്മൾ വഴിയെ വഴിയെ വെക്കേഷന് ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് ക്രാഫ്റ്റ് ഐഡിയാസ് തോന്നുമ്പോൾ ഞാൻ എടുക്കണേണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറേ ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ മടി കാരണം ഞാൻ അതൊന്നും വീഡിയോ എടുക്കാറില്ല. പക്ഷെ ഇനി മുതൽ എന്ത് ചെയ്യണമെങ്കിലും വീഡിയോ എടുക്കുന്നതായിരിക്കും. വീഡിയോ എടുക്കാനും നിങ്ങൾ വിചാരിക്കുന്ന പോലെ സിമ്പിളല്ല. നമ്മൾ ഫോൺ സ്റ്റാൻഡ് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഇതാക്കുമ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ആ അപ്പോൾ നമ്മൾ ടോപ്പിക്ക് മാറിപ്പോയിന്നേ, എന്താ പരിപാടി? ആ അപ്പോൾ നമ്മളെ പിങ്ക് പേപ്പറില്ലേ, അതിൽ നമ്മുടെ ഗ്രീൻ സാധനം ഇങ്ങോട്ട് വെക്കാം. പിന്നെ ഞാൻ ആ സാധനം വിളിച്ചതേ ഗൈസ്, എനിക്കത് വിളിച്ചപ്പോഴും ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിരുന്നു. നിങ്ങളതൊന്ന് വാങ്ങിച്ച് വിളിച്ചു നോക്കാം, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ബാക്കിയിൽ ഇങ്ങനത്തെ പിങ്ക് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അതിൽ പശില്ലാത്ത കാരണം എനിക്ക് വെക്കാൻ പറ്റിയില്ല. സ്റ്റാപ്പ് ഇതാ ഇതുപോലെ നമുക്ക് വല്ല ക്രാഫ്റ്റിനെ ഇതാ ഇങ്ങനെ ഇങ്ങനെ കീറിയിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഒട്ടിക്കാം. നമ്മൾ ജേണൽ സെറ്റിന് വേണ്ടിയിട്ട് ചെയ്യുകയും ചെയ്യാം. പിന്നെ അതിൽ നമുക്ക് തോട്ട്സ് എഴുതാം. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി പ്ലാനർ, ഡെയിലി റുട്ടീൻ, അങ്ങനത്തെ കുറേ ഐറ്റംസ് നമുക്ക് എഴുതാവുന്നതാണ്. ഞാനിപ്പോൾ എഴുതുന്നത് hello all you all of you subscribe our the the Cuddle Cloud channel. കാരണം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും പ്ലീസ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം, ഒന്ന് സജസ്റ്റ് സോറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെയാണ് ഇപ്പോൾ ഉപകാരം. നല്ല ഗീവ് അവേ ഐറ്റംസ് ചെയ്യും. ഫസ്റ്റ് ഫോർട്ടി ഫൈവ് ഗീവ് അവേയുടെ സാധനങ്ങളല്ല തരുന്നത്, ഫിഫ്റ്റി ഗീവ് അവേയിലും ഹൺഡ്രഡ് ഗീവ് അവേയിലും ഭയങ്കര വലിയ വലിയ സാധനങ്ങളായിരിക്കും തരുന്നത്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. ആ സൈഡിലുള്ള എല്ലാ സാധനങ്ങളും ചെയ്തു. വല്ല സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തു. അടുത്ത കാൻഡിലിൻ്റെ വീഡിയോ ആണ് വരുന്നത്, കാണാൻ ആരും മറക്കരുത്. അപ്പം ഇതാണ് ഐറ്റം. ബൈ.